എല്ലാവരും ജന്മം കൊണ്ട് തന്നെ ശ്രേഷ്ഠരാണുള്ള പദ്ധതിയിൽ മലബാർ സമ്പ്രദായത്തിലെ സന്യാസ പാരമ്പര്യത്തെയും അതുപോലെ അതിന്റെ സാധനാ പാരമ്പര്യത്തെയും ഒരു അശ്രേഷ്ഠത്വവും കൽപ്പിക്കാതെ നിങ്ങൾ എപ്രകാരമാണോ അയ്യങ്കാളി യജമാനൻ എന്റെ ജനതയ്ക്ക് മാറുമറയ്ക്കാൻ വസ്ത്രം അനുവദിക്കണമെന്ന് ഒരു കാലഘട്ടത്തിൽ ഒരു ഹിന്ദു സഭയിൽ കയറി എന്ന് പറഞ്ഞ്, അതുപോലെ നമ്മൾ പറയുകയാണ്, അത്തരത്തിൽ ആരെങ്കിലും ഹൈന്ദവ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രേഷ്ഠനും അശ്രേഷ്ഠനും കറുത്തവനും വെളുത്തവനൊക്കെ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വേർതിരിവില്ല. സമ്പ്രദായത്തെക്കുറിച്ച് കാലാന്തരത്തിൽ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ കൃത്യമായി ഞാൻ ഈ പറയപ്പെടുന്ന മലബാര സമ്പ്രദായത്തിന്റെ സന്യാസ പാരമ്പര്യത്തെ, അതിന്റെ സന്യാസിയാണ് നാം, ആചാര്യനല്ല. ആചാര്യത്വം കൈകാര്യം ചെയ്തത് ശങ്കരാചാര്യർ എപ്രകാരമാണോ ആ വിഷയത്തിൽ കൈകാര്യം ചെയ്തത് അതുപോലെയാണ് നമ്മൾ ഈ ആചാര്യനെ കൊണ്ട് ഈ സമ്പ്രദായത്തിൽ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. സന്യാസിയാണ്, പാരമ്പര്യനിഷ്ഠയോടുകൂടി നിയമവും ഉണ്ടാക്കിയിട്ട്. അപ്പൊ അതുകൊണ്ട് ആ സന്യാസ പാരമ്പര്യത്തെയും അതിന്റെ സാധനാ പാരമ്പര്യത്തെയും അതിന്റെ മലബാര വേദാന്ത പദ്ധതി, ശങ്കരാദ്വൈതം പോലെ തന്നെ ഇതിനും ഒരു പദ്ധതിയുണ്ട്, അത് മലബാര വേദാന്തം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറ്. അതിലൊക്കെ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ആശ്രമം അതിനെയൊക്കെ ഒന്ന് ഈ ഒരു സദസ് കേവലമല്ല, ഈ ഒരു സദസ്സ് അംഗീകരിച്ചാൽ അത് ഇന്ത്യയിലെ തന്നെ, ഭാരതത്തിലെ, ലോകത്തിലെ തന്നെ മുഴുവൻ ഹിന്ദുക്കളും അംഗീകരിച്ച പോലെയാണ്. അതുകൊണ്ട് ഈ വിശേഷപ്പെട്ട സദസ്സ് തന്നെ അതൊന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മലബാര സമ്പ്രദായത്തിൽ മലബാരി ബാബാജി പറഞ്ഞിരിക്കുന്ന മലബാര സമ്പ്രദായത്തെ സന്യാസിയായിക്കൊണ്ട് അടുത്ത തവണ, ഇത്തവണ വേണ്ട, അടുത്ത തവണ ഇതുപോലെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മഠത്തിനെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പുറകിലാണെങ്കിലും സൈഡിലാണെങ്കിലും എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്കും ആ സന്യാസ പാരമ്പര്യത്തിന്റെയും അതുപോലെ ബ്രഹ്മചര്യ പാരമ്പര്യത്തിന്റെയും സാധക പാരമ്പര്യത്തിന്റെയും ഒരു സ്ഥാനം ഞങ്ങൾ തരും. അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ആറവിയുമില്ല, സത്യഭാമയുമില്ല, നമ്മൾ ഒന്നാണ്, അത് ഹിന്ദുവാണ്, സനാതനിയാണ് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതൊന്നും ഇവിടെ ഇതിന്റെ അധ്യക്ഷൻ ആരാച്ചാൽ ആ രീതിയിൽ അതേ വാക്കോടൊന്ന് വ്യക്തമാക്കണമെന്ന് പറയാണ്. കാരണം ഇതെനിക്ക് സമൂഹത്തിന് ഇവിടുന്ന് കൊടുക്കുന്ന മറുപടിയാണ്, ഞാനല്ല കൊടുക്കേണ്ടത്, നമ്മളാണ് കൊടുക്കേണ്ടത്. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്.